അപ്പൊ ഞാൻ മൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, മറ്റേ സെറ്റിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്ത്, മൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, മറ്റേ സെറ്റിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്ത്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ വിഷയത്തിലോട്ട് വരാം. അർജുന്റെ കുടുംബവും മനാഫും തമ്മിലുള്ള വഴക്കും പ്രശ്നമൊക്കെ ഉടനടി അവർ പറഞ്ഞ് തീർത്ത് എങ്ങനെയെങ്കിലും ഒന്നിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ കൂടെയാണ് ഈ വീഡിയോ ഞാൻ ആരംഭിക്കുന്നത്. ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്നത് പോലെ ഇതിന്റെ ഇടയിൽ കയറി നാറിയ പരിപാടി, അതായത് ഡാഡിയില്ലാത്ത പരിപാടി കാണിക്കുന്ന ചിലവന്മാരും ഉണ്ടെന്നുള്ള ഒന്ന് സൂചിപ്പിക്കാനായിട്ടാണ് ഈ വീഡിയോ. ഇവനെ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങ് ചൊറിഞ്ഞ് പൊള്ളി വലിച്ചു കീറാനുള്ള കലിപ്പ് എനിക്ക് വന്നു. കാരണം ഇതിന്റെ ഇടയിൽ ഇത്രയും ഒരു വിഷയം നടക്കുമ്പോൾ അതിന്റെ ഇടയിൽ ജാതിയും മതവും പാർട്ടിയും ഒക്കെ കൊണ്ടിട്ട് നാറിയ കളി കളിക്കാൻ ഇവനെ പോയിട്ടേ ഉള്ളൂ. ഇവനെ പോലെ ഉള്ളവന്മാരെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നു. അത് കണ്ടപ്പോഴാണ് എൻ്റെ കിളി പറന്നു പോയത്. ഇതെല്ലാം കുറച്ച് വാക്കുകൾ ഞാൻ കൊടുക്കാം. എന്നിട്ട് ഈ പറയുന്ന പോലെ മനാഫിന്റെയും അർജുന്റെ ഫാമിലിയുടെ കുറച്ച് ഇഷ്യൂസ് സംസാരിക്കാനുണ്ട്. ആദ്യം വാക്ക് നമുക്കൊന്ന് കേൾക്കാം.
എന്തൊക്കെയായിരുന്നു അമ്പും വില്ലും AK-47 കത്തി കുന്തം മലപ്പുറം മനാഫ് കോഴിക്കോട് വെള്ളരിപ്രാവ് ഞമ്മന്റെ സുഡാപ്പി ഇതാ വെളുത്ത് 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 വലിയ മാർപ്പാപ്പ പട്ടൊക്കെ നേടി സമാധാനത്തിനുള്ള അവാർഡും കൂടി ഇനി ഞമ്മന്റെ മനാഫ് സുഡാപ്പിക്ക് അങ്ങോട്ട് കൊടുത്താൽ മതിയായിരുന്നു. എന്തുട്ടാ പറയാ നോക്കൂ, എന്തൊരു കഷ്ടാണെന്ന് ആലോചിച്ചോക്ക്. അമിതമായിട്ട് വിനയം കാണിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് അതൊരു സുഡാപ്പി കൂടിയാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്തരത്തിൽ മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നമ്മളൊക്കെ കൃത്യമായി തെളിവ് സഹിതം സംസാരിച്ച സമയത്ത് മനാഫിനെ അനുകൂലിക്കുന്ന കുറെ എണ്ണം നമ്മളെയൊക്കെ പച്ച തെറി വിളിക്കാൻ വേണ്ടി വന്നിരുന്നില്ലേ? ആ തെറി വിളിച്ചവന്മാർക്കൊക്കെ കൃത്യമായിട്ട് മുഖമടച്ച് അടി കൊടുത്ത് മനാഫ് എന്ന് പറയുന്ന ഡാഷ് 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 മോൻ, ബാക്കി അത് നിങ്ങളോട് പൂരിപ്പിച്ചാൽ മതി. കാരണം പലർക്കും മനാഫ് ഈ ലോകത്തിന്റെ തന്നെ മാതൃകയാണ്. നോക്കൂ, നമ്മൾക്കറിയാം ഒരു സുഡാപ്പിയെ, ഒരു ജിഹാദിയെ എങ്ങനെയാണ് ഇവിടുത്തെ ജിഹാദികൾ വെളുപ്പിച്ചെടുക്കുക എന്ന് കൃത്യമായിട്ടും അറിയാം. അത് കൃത്യമായിട്ട് മനാഫ് അത് ഉപയോഗിക്കുകയും ചെയ്തു. എന്തായാലും മനാഫിനെതിരെ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട അർജുന്റെ കുടുംബം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്.
അർജുന്റെ കുടുംബ രംഗത്ത് വന്നതല്ലടേ, നിന്നെ പോലെ ഉള്ളവന്മാര് വരുത്തിയതാ. നിന്നെ പോലെ ഉള്ളവന്മാർ ഇവിടെ കിടന്ന് വർഗീയതയും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിച്ച് ഓരോ വിഷയങ്ങളുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി നാറെ കളികൾ കളിച്ച് സൈബർ അറ്റാക്കിന്റെ എക്സ്ട്രീം ലെവലെത്തി വീട്ടിലും നാട്ടിലും ഇറങ്ങി നിൽക്കാൻ പറ്റാത്തൊരു ഗതികെട്ട അവസ്ഥയിലെത്തിയപ്പോഴാണ് അർജുന്റെ കുടുംബം രംഗത്ത് വന്നത് ഈ പറയുന്ന മനാഫിനെതിരെ. നിന്നെ പോലെയുള്ളവന്മാർ വിഷങ്ങൾ കുത്തിവെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കിയപ്പോൾ ആലോചിക്കണമായിരുന്നു. നിന്നെ പോലുള്ളവന്മാർ ഈ നാറിയ ഗുണം കാരണമാണ് അർജുന്റെ ഫാമിലി ഇങ്ങനെ വരികയും ചെയ്തത്. അവരിപ്പോ ഇത്രയും സൈബർ അറ്റാക്കിന്റെ എക്സ്ട്രീം ലെവലിൽ പോയി നിൽക്കുകയാണ് വീണ്ടും വീണ്ടും നാറിക്കൊണ്ടിരിക്കുന്നത്. ഞാനും ഉൾപ്പെടെ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന വേറൊന്നുമല്ല, എങ്ങനെയെങ്കിലും മനാഫും അർജുന്റെ ഫാമിലിയും തമ്മിലുള്ള പ്രശ്നം പറഞ്ഞ് തീർത്ത് സെറ്റിലായിട്ട് അവർ ഒന്നിച്ചു പോകട്ടെ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ നിന്നെ പോലുള്ള വിഷങ്ങൾ ഇതിന്റെ ഇടയിൽ കയറി കുത്തിത്തിരിപ്പും ജാതിയും മതവും വർഗീയതയും പറഞ്ഞ് നാറിയ കളി കളിക്കുന്നു.
കഷ്ടോടെ കഷ്ടം, നിനക്കില്ലടെ വീട്ടില് ആൾക്കാര് ഇതിന്റെ ഇടയിൽ കിടന്ന് ഇങ്ങനത്തെ നാറിയ കളി കളിക്കേ ഗതികെട്ടവനെ. എനിക്ക് നിന്നെയൊന്നും പറയാൻ വാക്കുകളില്ല, സത്യം സീരിയസ്ലി പറയാം. ഇവന്റെ ബാക്കി വാക്കുകളൊക്കെ സത്യം പറയാലോ, എൻ്റെ മോനെ വർഗീയതയുടെ എക്സ്ട്രീം ലെവൽ കൊടി പിടിച്ച് നിൽക്കുന്നവനാണ് ഇവനൊക്കെ. ഇവനെയൊന്നും ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യില്ല ഒരു മനുഷ്യനും.
എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ് മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം എടുത്ത സമയത്ത് ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ നമ്മുടെ രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇവരുടെ മത പഠനം അതല്ലെങ്കിൽ മത പ്രഭാഷണ വേളകളിലൊക്കെ നമ്മൾ കേൾക്കും. അത് മൈക്കിലൂടെ കെട്ടി കേൾപ്പിക്കുകയും ചെയ്യും.
ഇവനെ പോലെയുള്ള വർഗീയവാദികൾക്ക് എന്തിനെ തലയ്ക്ക് പിടിച്ചു കിടക്കുന്നു? ഇവ എന്ത് വായി തോന്നിയ കോതയ്ക്ക് പാട്ട് തേങ്ങയാണോ വിളിച്ച് പറയുന്നവനെ പോലെയുള്ള പൊട്ടന്മാര് അങ്ങനെ തന്നെ പറയും. അത്രയ്ക്കും അത്രയ്ക്കും മാച്ചമാണ് നീയൊക്കെ വിഷം കുത്തിവെക്കുന്നത്. മനുഷ്യന്റെ മനസ്സിൽ വർഗീയതയും മതവും ജാതിയും പറഞ്ഞ് ഓരോന്നും വേർതിരിച്ച് നിന്നെ പോലെയുള്ളവന്മാർ വിഷം കുത്തിവെക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അർജുന്റെ ഫാമിലിയും മനാഫും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരത് പറഞ്ഞു തീർക്കട്ടെ. അല്ലാണ്ട് നിന്നെ പോലെയുള്ളവന്മാർ അതിന്റെ ഇടയിൽ കിടന്ന് കലക്ക് വളർത്തി മീൻ പിടിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നാറിയ പരിപാടി കാണിക്കരുത്. നിനക്ക് അർജുനെ വിമർശിക്കണമെങ്കിൽ വിമർശിക്ക്, അല്ലെങ്കിൽ അർജുന്റെ ഫാമിലിയെ വിമർശിക്കണമെങ്കിൽ വിമർശിക്ക്, മനാഫിനെ വിമർശിക്കണമെങ്കിൽ വിമർശിക്ക്. അവർ ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ പറ. നീ അതിന്റെ ഇടയിൽ എന്തിനാണ് ഈ മതം കയറ്റുന്നത്? എന്ത് ഉദ്ദേശത്താണ് ഈ വിഷം നീ കുത്തിവെക്കുന്നത്? പ്രായമില്ലടാ തനിക്കൊക്കെ. തനക്ക് ഏത് കാലത്താണോ ജീവിക്കുന്നത്? വിഷവിത്തുക്കൾ കഷ്ടോടെ.
അർജുന്റെ ബൈക്ക് കംപ്ലൈന്റ് ആയിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകുന്നു. ആ വർക്ക്ഷോപ്പിൽ അത് പണി കഴിഞ്ഞു വെച്ചു. അതിനുശേഷമാണ് അർജുന് ഈ പറയുന്ന ദുരന്തം നേരിട്ടത്. അപ്പോൾ അർജുൻ അതിന്റെ കുടുംബം കാശ് പോലും കൊടുത്തിട്ട് പോലും ആ വാഹനം മനാഫിന്റെ വീട്ടിലേക്കാണ് മനാഫ് കൊണ്ടുവെക്കുന്നത്. എന്നിട്ട് അതിനുശേഷം മനാഫ് ഈ അർജുന്റെ ഈ ബൈക്ക് കാണിച്ചിട്ട് പോലും ഏതൊക്കെ യൂട്യൂബേഴ്സിനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി അർജുൻ കൊല്ലപ്പെട്ട മരിച്ച അർജുന്റെ ബൈക്കിനെ പോലും ഉപയോഗിച്ചു എന്നുള്ള കുടുംബത്തിന്റെ ആരോപണമൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. അത് ഒരു പത്രപ്രവർത്തക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക മനാഫിനോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വെറും ലിംഗം കൊണ്ടാണ് ചിന്തിക്കുക, തലച്ചോറ് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈ സെക്സ് എല്ലാത്തിലും മിക്സ് ചെയ്തുകൊണ്ട് ഈ കാമഭ്രാന്തന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. കേട്ടു നോക്കാം ഇവന്റെ ആ പ്രതികരണം.
അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ഉന്നയിക്കുന്നുണ്ട്.
എന്റെ വീട്ടിന്റെ അർജുന്റെ വണ്ടി ഉണ്ടായിരുന്നു, ഞാനതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാനായി ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, മറ്റേ ഷെഡ്യൂൾ അല്ലാതെ കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, മറ്റേ ഷെഡ്യൂൾ അല്ലാതെ കാണിച്ചു കൊടുത്തു, ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്.
അതായത് ഇവന്റെ കോലായിൽ, ഇവന്റെ തിണ്ടത്ത്, മലപ്പുറം ഭാഷ കോഴിക്കോട് ഭാഷയിലൊക്കെ പറയുന്നതാണ്, നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിനൊക്കെ പറയുന്നതാണ് കോലായിൽ, അതല്ലെങ്കിൽ പോർച്ചിനൊക്കെ കോലായി എന്നൊക്കെ പറയും ഇവന്മാര്. അത്തരത്തിൽ ഇവന്റെ കോലായിൽ ഈ പറയുന്ന അർജുന്റെ ബൈക്ക് കയറ്റി വെച്ചു. ആ ബൈക്ക് ഞാനൊരു യൂട്യൂബർക്ക് കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, ഞാൻ ഓന്റെ ഷെഡ്ഡി ഒന്നുമല്ലല്ലോ കാണിച്ചു കൊടുത്തത്. ഇതിൽ പരം ഒരു അപമാനിക്കൽ വേറെ എന്ത് വേണമെന്നത് ഓരോ മനുഷ്യരും ചോദിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇനി ഇത്തരത്തിൽ അർജുൻ മരിച്ച ദുരന്തത്തിൽ കൊല്ലപ്പെട്ട എന്ന് തന്നെ പറയാം, വളരെ ദാരുണമായി മരണപ്പെട്ട അർജുന്റെ ഷെഡ്ഡി അല്ലല്ലോ കാണിച്ചു കൊടുത്തത്, അവന്റെ ബൈക്കല്ലേ ഞാൻ കാണിച്ചു കൊടുത്തത് എന്ന് പറയുന്ന ഈ മുഖത്തുള്ള ഓരോ അടിയുമായിരിക്കണം മാക്സിമം ആളുകളിലേക്ക് വാക്കുകൾ കേൾപ്പിക്കേണ്ടതിലൂടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്.
ഇതിന്റെ ഇടയിലും നീ പറഞ്ഞുണ്ടാക്കുന്ന ഈ നുണപ്രചാരണത്തിന് നീയൊന്നും അനുഭവിക്കാതെ പോത്തില്ലടേ. അർജുന്റെ ബൈക്കിൽ ഷെഡി എന്ന് പറഞ്ഞതിന് നീ വളച്ചൊടിച്ച് എങ്ങനെയാണ് സെക്സ് പരമാക്കി അല്ലേ, മതപരമായി കുത്തിക്കേറ്റി. നിന്നെയൊക്കെ പോലത്തെ വർഗീയവാദികൾ എങ്ങനെയാണ് ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്നത് ഈ കാലത്തും? എനിക്ക് വയ്യ, എനിക്ക് സത്യം പറയണം, നിന്നെയൊക്കെ പിടിച്ച് പിഴിയാനാണ് തോന്നുന്നത്. അമ്മാതിരി പോക്കൃത്തര വർത്തമാനാണ് നീ പറഞ്ഞുണ്ടാക്കുന്നത്. വർഗീയവാദി എന്ന് പറയാൻ മാത്രം നിന്നെ പറയാൻ പറ്റും. മതം തലയ്ക്ക് പിടിച്ച് മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും അടിയുണ്ടാക്കുന്ന നിന്നെ പോലുള്ള ചെകുത്താന്മാർ ആണ് ഈ കുത്തിത്തിരിപ്പ് ഇത്രയും പ്രശ്നമാക്കിയത്. അർജുന്റെ ഫാമിലിയും മനാഫും തമ്മിൽ ഒത്ത് ഇതിനു മുമ്പേ പോകുമായിരുന്നു. പക്ഷേ പകരം നിന്നെ പോലുള്ളവന്മാർ വർഗീയതയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് ഇവിടെ കിടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ഇതിന്റെ ഇടയിൽ അടിയുണ്ടാക്കുന്നത് കൊണ്ടാണ് അവർ തമ്മിൽ ഈ ലെവലിലെത്തിയത്. ഇതിനൊന്നും നീയൊന്നും എണ്ണാതെ പോകത്തില്ലടേ അപ്പി, ഞാൻ ഉള്ള കാര്യം പറയും. എന്തായാലും ലാസ്റ്റായിട്ട് ഇപ്പോൾ അപ്ഡേഷനിൽ വന്നിരിക്കുന്ന അർജുന്റെ ഫാമിലി മനാഫിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് അതുമായി റിലേറ്റ് ചെയ്തിട്ട് മനാഫ് പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു FIR ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പം ചെയ്യാ?
പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്തു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകൾ. പക്ഷേ അതിനുശേഷം ഉണ്ടായ ഇത്തരം കേസെടുക്കുന്നത് അതിനെങ്ങനെയാണ് മനാഫ് കാണുന്നത്?
ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, അവർക്കെതിരെ ഒരു കമന്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അവർക്കെതിരെ ഒരു.
പക്ഷെ ഇപ്പോഴത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഞാൻ എന്താ ചെയ്യാ?
അതിനിടയ്ക്ക് സാഹചര്യം താങ്കൾ പല ചാനലുകൾക്ക് നടത്തിയ കമന്റുകൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ആ ഒരു വൈകാരികതയാണ് ഇതിനിടയാക്കുന്നത് എന്നുള്ളതാണ് പരാതി പ്രധാനമായിട്ട് പറയുന്നത്.
എന്ത് പ്രതികരണം ഇപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത്? ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മനാഫിന്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി.
എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ? അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കാലോ.
എന്താണ് ഈ പരാതിയുടെ ഒരു പശ്ചാത്തലം? എന്താണ്
അറിയില്ല, ഞാനൊന്നും അറിയില്ല. ഞാനിപ്പം ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ FIR കേസും ഉണ്ട് എന്നുള്ളത്.
മാപ്പ് പറഞ്ഞ് ഏറെക്കുറെ എല്ലാം അവസാനിച്ചതായിരുന്നു എന്നാണ്.
തീർച്ചയായിട്ടും ഇന്നലത്തോട് കൂടിയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞതാ.
മനാഫിന്റെ
മനാഫ് എന്തായാലും ഇന്നലെ മാപ്പ് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അർജുന്റെ ഫാമിലിയിൽ ആരെങ്കിലും ഈ പറഞ്ഞ് എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. നേരത്തെ ഒരുത്തനും കാണിച്ചില്ല നാറി, ഇവനെ പോലെയുള്ള വർഗീയവാദി വിഷങ്ങൾ നിറഞ്ഞ ഓരോരുത്തന്മാരാണ് ഈ കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കി വിടുന്നത്. സൈബർ അറ്റാക്കിന് ഒരു സൈഡിൽ കൂടി മനാഫിനും സൈബർ അറ്റാക്ക് വിട്ടുകൊടുക്കും, ഒരു സൈഡിൽ കൂടി അർജുന്റെ കുടുംബത്തിനും സൈബർ അറ്റാക്ക് വിട്ടുകൊടുക്കും. ഇവനെ പോലുള്ള വർഗീയ വിഷവാദികളെ നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ടതാണ്. ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന കേസല്ല. രാജ്യദ്രോഹികളെന്ന് വേണമെങ്കിൽ ഞാൻ പറയും. ഇവിടെ മതത്തിന്റെ പേരിൽ അടിയുണ്ടാക്കാൻ വേണ്ടി, കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി യുവന്മാരുടെ ഓരോ വാക്ക് മതി. ഇതൊക്കെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർ കാണും. നമ്മൾ അതൊന്നും ചെറിയ കാര്യമായിട്ട് എടുക്കേണ്ടതല്ല. പബ്ലിക് പ്ലാറ്റ്ഫോം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇത്രയും വർഗീയ വിഷം തുപ്പുന്ന ഇവന് എന്നും ഈ സമൂഹത്തിന് ആവശ്യമുള്ളതല്ല. നാളെ ഇവന്മാർ കാരണം ഇവിടെ എന്ത് കലാപങ്ങൾ ഉണ്ടാവില്ലെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഇതിനെ ഒരു കലാപമാക്കി സൃഷ്ടിക്കാനുള്ള ഒരു തുറുപ്പ് ചീട്ടാണ് ഈ നാറി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനാഫ് അർജുന്റെ കുടുംബം ചിന്തിക്കാത്ത രീതിയിൽ വർഗീയ വിഷം വളച്ച് ഒടിച്ച് തിരിച്ച് ഇവനെ പോലെയുള്ളവന്മാർ ഇവിടെ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ ദയവ് ചെയ്ത് നിർത്തേണ്ടതാണ്, അല്ലെങ്കിൽ നിർത്തിക്കണം. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അർജുന്റെ ഫാമിലി ആയാലും മനാഫ് ആയാലും നിങ്ങൾ തമ്മിൽ ഒത്തുചേർന്ന് ഒരുമിച്ച് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതും സോൾവ് ചെയ്യുക. അല്ലാതെ ഏതെങ്കിലും വർഗീയ വിഷങ്ങൾ തുപ്പുന്നവന്മാരെ വാക്കും കേട്ടും കൊണ്ട് ഇവിടെ കിടന്ന് സൈബർ അറ്റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാണ്ട് ദയവ് ചെയ്ത് ഈ പ്രശ്നം അവസാനിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.